എന്റെ പിള്ളേരെ, ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഏറ്റവും കിടിലൻ കളക്ഷൻ, പേഴ്സണലി വിദ്യ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കളക്ഷൻ, അടിപൊളി ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഇൻഡോ വെസ്റ്റേൺ ടച്ച് ഉള്ള ഒരു കുർത്തിയാണ്. ഷർട്ട് പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫേക്ക് എന്താ പറയാ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കിടിലൻ കളക്ഷൻ. ഇതിലും വിഷമം എന്താന്ന് വെച്ചാൽ നമുക്ക് എക്സൽ വരെ ഉള്ളൂ. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസേ ഉള്ളൂ. എനിക്കറിയാം എൻ്റെ ഡബിൾ എക്സലുകാർക്ക് എല്ലാവർക്കും വിഷമാവും, വിഷമിക്കേണ്ട. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കുള്ള പാറ്റേൺസും ഞങ്ങൾ കൊണ്ടുവരുന്നതാണ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഈ ഒരു ഐറ്റം നിങ്ങൾ മസ്റ്റ് ബൈ ആണ്. ഈവൻ എന്താ പറയുക, ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെങ്കിലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത് എടുക്കുക. മൂന്ന് കളർ ചാർട്ട് ഉണ്ട്. എന്നാലും ഞാൻ പേഴ്സണലി ഫേവറേറ്റ് സത്യം പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റേ പറയത്തുള്ളൂ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര രസമുണ്ട് കാണാൻ. അടിപൊളി കളക്ഷൻ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അനികയിൽ മാത്രമേ കിട്ടത്തുള്ളൂ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതും ഒരു രൂപ പോലും ഷിപ്മെന്റ് ചാർജ് ഇല്ലാതെയാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും കിടിലൻ കളക്ഷൻ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. കണ്ടോ, കോട്രോയിൽ തന്നെ വരുന്ന ഒരു എന്താ പറയുക, നമുക്ക് മെറ്റീരിയൽ വൈസ് ക്വാളിറ്റി ഡിഫറെന്റ് ഇല്ല, അതിൽ തന്നെ കുറച്ച് താഴെ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ ആ ഒരു സ്ട്രക്ചർ കണ്ടോ, ആ ഒരു എന്താ പറയുക, ആ ഒരു വേവ്സ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഒരു രക്ഷയില്ല. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, മിസ്സാക്കരുത് കേട്ടോ. അത്രയും സൂപ്പർ കളക്ഷൻസ് ആണ്. ബാക്ക് സൈഡ് കണ്ടോ, എലൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ പറയാറില്ലേ, എപ്പോഴും നമ്മളൊരു ഇൻഡോ വെസ്റ്റേൺ ടച്ച് ഇടുന്ന സമയത്ത് കുറച്ച് ലൂസി ഫിറ്റ് നന്നായിരിക്കും. കുറച്ച് ലൂസായിട്ട് കിടക്കുന്നത് എനിക്കിഷ്ടമാണ്. നോർമലി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, പക്ഷെ ലൂസായിട്ട് കിടക്കുമ്പോൾ ഇവിടെ കുറച്ച് ഹാങ് ആയിട്ട് കിടക്കും. പക്ഷേ എപ്പോഴും ഈ ഒരു സോറി കേട്ടോ, രാവിലെ ഞാൻ കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, അപ്പൊ അതിന്റെ ക്ഷീണം കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ. എൻ്റെ പിള്ളേരെ നിങ്ങൾ മിസ് ചെയ്യരുത്. ഞാൻ എന്താ പറയാ, എല്ലാവർക്കും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, കംഫർട്ട് ഭയങ്കര രസമുണ്ട്. എനിക്ക് ഇട്ടിട്ട് തന്നെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഒരു പീസ് സ്മോൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളറും അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു കോഫി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങൾക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. ഈ ഒരു എമൗണ്ടിനൊന്നും ഈ ഒരു ഐറ്റം കണ്ണി കാണാൻ കിട്ടത്തില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ വർക്ക് നിങ്ങൾ നോക്കണം. വരുന്ന സമയത്ത് സ്റ്റിച്ചിങ്, അതിന്റെ ഫിനിഷിങ് എല്ലാം നിങ്ങൾ നോക്കണം. ഓവർലോക്കിങ് എല്ലാം നിങ്ങൾ നോക്കണം. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങളിൽ എത്തിക്കുന്നത്. കണ്ടോ, ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം അതിൻ്റെതായ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഏറ്റവും പെർഫെക്റ്റ് ഐറ്റം ആയിരിക്കും ത്രീ ഡബിൾ നയൻ നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പൊ വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അറിയുന്നവർക്കൊക്കെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും വാങ്ങട്ടെ. ബഡ്ജറ്റ് ബൈ ആയിട്ട് ഏറ്റവും ട്രെൻഡിങ് കളക്ഷൻസ് എല്ലാവരും ഇടട്ടെ അല്ലേ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ടച്ച് ആണ് കേട്ടോ. ഇതും അടിപൊളിയാണേ, നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്.
എൻ്റെ പിള്ളേരെ, മസ്റ്റ് ബൈ ഐറ്റം. ഞാൻ ഇതിൽ കൂടുതലൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. ത്രീ ഡബിൾ നയൻ ഏറ്റവും വർത്ത് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു ഒലിവ് ഗ്രീൻ ഉണ്ട്, ഒരു ലാവൻഡർ ടച്ച് ഉള്ള ഒരു കോഫി ഷെയ്ഡ് ഉണ്ട്. കോഫി എന്നും പറയാൻ പറ്റില്ല, ആക്ച്വലി അതൊരു ലാവൻഡർ തന്നെയാണ് കേട്ടോ. കൺഫ്യൂഷൻ അടിച്ചോ നിങ്ങൾ? നല്ല സ്ക്രീൻഷോട്ട് എടുക്കുക. കളറിന് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ. ഒരു ലാവൻഡർ ടച്ച് അല്ലേ ഇതിന് വരുന്നത്? ഇതൊരു കോഫിയാണോ? എനിവേ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അത് ഞാൻ പേഴ്സണലി നിങ്ങളോട് പറയണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു രക്ഷയില്ല. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്, മിസ് ചെയ്യരുത്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഓരോ കളക്ഷൻസും നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ ട്രെൻഡി കളക്ഷൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കീപ് കോമന്റിങ്. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.